എന്ന് പറയുന്നൊരു
ഹായ്, അപ്പോൾ Iddaliyum Chammanthiyilekku എല്ലാവർക്കും സ്വാഗതം. ഞാൻ കാശി. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. അപ്പം ആ, ഇന്ന് ഞാനും അമ്മയും അച്ഛനും കൊച്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പേർഷ്യൻ കഫേ എന്ന് പറയുന്ന ഒരു പുതിയ റെസ്റ്റോറൻറ്റിലോട്ടാണ്. അപ്പം നമ്മൾ ഓർഡറൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധനം വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
നമ്മളിപ്പം ഓർഡർ ചെയ്തേക്കുന്നത് അഫ്ഗാൻ മന്തിയാണ്. ക്വാർട്ടറാണ് ഓർഡർ ചെയ്തേക്കുന്നത്. പിന്നെ ഒരു പാൽക്കപ്പ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഇതുവരെ കാണിച്ചിട്ടില്ല പാൽക്കപ്പ എന്താണെന്നുള്ളത്. നമ്മൾ ഇവിടുത്തെ ഇത് കാണിക്കാൻ പോവാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും ഓരോ ലെമൺ ജ്യൂസും ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ബീഫ് റോസ്റ്റ്, പിന്നെ എനിക്ക് ചപ്പാത്തി അതും ഓർഡർ ചെയ്തിട്ടുണ്ട്. വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
കൊച്ചിനൊന്നും പറയാനില്ലേ? ഒന്നും പറയാനില്ലേ? ഉം? പാൽക്കപ്പ കഴിക്കണ്ടേ? പാൽക്കപ്പ കഴിക്കണ്ടേ? ആ, പാൽക്കപ്പ വാങ്ങിക്കണ്ടേ. പിന്നെ പിന്നെ എന്താണ്, മന്തി വേണമെന്ന് പറഞ്ഞില്ലേ കൊച്ചിന്? മന്തി, ആ മന്തി വാങ്ങിക്കുന്നുണ്ടേ. നമുക്ക് കഴിക്കാം കേട്ടാ. നമുക്ക് ഇവിടെയൊക്കെ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? ഇവിടുത്തെ ലൈറ്റൊക്കെ ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? നമ്മളെ ഫസ്റ്റ് ബർത്ത്ഡേ ഇവിടെയായിരുന്നു. കണ്ടിട്ടുണ്ടല്ലേ? ഓർമ്മയുണ്ടാ ഇപ്പോഴും? ഇതാ ഫോട്ടോയിലാണോ? ഓർമ്മയുണ്ടാ? ഉം. ആ, സാധനം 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 സാധനം.
അപ്പം ജ്യൂസും പിന്നെ പാൽക്കപ്പയും ചപ്പാത്തിയും വന്നിട്ടുണ്ട്. തുടങ്ങി. ഇഷ്ടപ്പെട്ട? അമ്മ കുറേ നാളുകൊണ്ട് തിന്നണമെന്ന് പറഞ്ഞിരുന്ന സാധനമാണ്. എനിക്ക് ബീഫ് തിന്നൂടാ, അതുകൊണ്ട് ഞാൻ ഇതിൽ തൊട്ടില്ല.
അതുകൊണ്ട് ഞാൻ ഇഷ്ടപ്പെട്ടു അല്ലേ നിങ്ങൾക്ക് കാശി?
അച്ഛ അച്ഛൻ്റെ ചപ്പാത്തിയൊക്കെ തിന്നോണ്ടിരിക്കുകയാണ്. ജ്യൂസൊക്കെ വന്നിട്ടുണ്ട്. ഇനി എന്താണ് വരാനുള്ളത്?
നീ അഫ്ഗാനി.
അഫ്ഗാനി മന്തിയും കൂടെ വരാനുണ്ട്. അതേ, നമ്മളുടെ അഫ്ഗാനി മന്തി വന്നിട്ടുണ്ട്. നാണിക്കുട്ടി ആദ്യം തന്നെ കുക്കുംബറൊക്കെ എടുത്ത് തിന്നിട്ടുണ്ട്.
എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി? ഇപ്പൊ തരും. വിശക്കുന്നോ? കഴിച്ചിട്ട് പറയാനുണ്ടോ? ആദ്യമായിട്ടാണ് കാശി അഫ്ഗാനി മന്തി കഴിക്കുന്നത് അല്ലേ? കൊള്ളാമോ? എരിവുണ്ടോ? എരിവില്ല. കൊച്ചിന് കഴിക്കാം. നമ്മ കൊച്ചിന് കൊടുക്കടി. പൊന്നിനിപ്പം തരാമേ, എരിയില്ല.
എങ്ങനെയുണ്ട്?
ഉം.
കൊള്ളാമോ?
ഇല്ല, എരിവില്ലാത്തതുകൊണ്ട് കഴിക്കുന്നുണ്ട്. മോക്ക് പറ്റിയതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ആവശ്യത്തിന് എരിയുണ്ട്, എന്നാൽ കൊള്ളാം, എല്ലാ ഡിഷും കൊള്ളാം.
അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കും എനിക്കിഷ്ടപ്പെട്ട്. പല്ലിൽ കമ്പിയൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് കഴിക്കാൻ പാടാണ്. അമ്മ ഭയങ്കര ആഗ്രഹത്തിൽ വാങ്ങിച്ച സാധനം എന്ത് തിന്നാത്തത്?
കഴിക്കാൻ പറ്റുന്നില്ല. ഒന്നാമത് കമ്പിടത്, പിന്നെ വയറ് നിറഞ്ഞ.
ഇതെങ്ങനെയെന്നത്?
ഇത് കുറച്ചല്ലേ തിന്നോളൂ, കുറച്ചേ ഞാൻ തിന്നോളൂ. മോക്കാണ് കൊടുത്തത്. മോള് കഴിക്കുന്നുണ്ട്, കൈ എരിയില്ല, അതുകൊണ്ട് കൊച്ച് കഴിക്കുന്നുണ്ട്.
ആ തിന്നുന്നുണ്ട്. ജ്യൂസ് കണക്കിരിക്കുകയായിരുന്നു, എന്നിട്ടും തിന്നാൻ പറ്റില്ല. ശിഷ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ അതാ വീട്ടിലോട്ട് പാക്കിങ്. എത്ര നാളുകൊണ്ട് പറയുന്നുണ്ടോ പാൽക്കപ്പ തിന്നണമെന്ന്. എന്നിട്ട് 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 രണ്ട് സ്പൂൺ തിന്നിട്ട് മൂന്നാമത്തെ സ്പൂണായപ്പോൾ വയറിറങ്ങി.
പാൽക്കപ്പ കഴിക്കണം കഴിക്കണം കഴിക്കണം. അവളുടെ വീഡിയോയും റീലും അത്രയും കണ്ട് കണ്ട് കൊതിയായി, കൊതി മൂത്ത് മൂത്ത് മൂത്തിരിക്കരുത് ചെയ്തത്.
എന്നിട്ടിപ്പോൾ പാക്ക് ചെയ്യാൻ കൊടുത്തതാ.
ഇവിടെ ഒന്ന് കഴിച്ചപ്പോൾ ഇറങ്ങുന്നില്ല.
ഇറങ്ങുന്നില്ലേ?
വേണ്ട കഴിക്കുന്നു, മോള് കഴിക്കുന്നുണ്ട്. ഞങ്ങളല്ലേ ഞങ്ങളാതെ കഴിച്ചെന്റെ പൊന്നേ, കൈ മൊത്തമാക്കി.
മയോണൈസ് ഫുള്ള് കോരി ഒഴിച്ചു.
എന്നാലും അത് കഴിച്ചാൽ മതിയായിരുന്നു. കഴിച്ചു, മക്കള് കഴിച്ചു കേട്ടാ. മോക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
നമ്മളിനി കൈ കഴുകാൻ പോവുകയാണ്. ഓക്കെ,
കഴിക്കും,
ജ്യൂസ് കുടിച്ചില്ലേ ഇതുവരെ?
പയ്യെ കഴിക്കുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ഇതാ പറഞ്ഞില്ലേ, കൊള്ളാം, നല്ല ഫുഡായിരുന്നു.
ഫുഡ് നന്നായിരുന്നു. പിന്നെ വേറെ എന്താ പറയുക, നല്ല ആംബിയൻസ് ആയിരുന്നു. മോള് നല്ല വേഷത്തിൽ നിന്ന് എല്ലാവരും കഴിച്ചു.
ഞാൻ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കൊച്ചു സ്കൂളിൽ നിന്ന് വന്ന് കൊച്ചു കഴിച്ചില്ല. അതുകൊണ്ട് നാണിക്കുട്ടി ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ നാണിക്കുട്ടി? ഉറക്കം വരുന്നെന്ന് പറയുന്നുണ്ട്. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ഉറക്കം വന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉറക്കം വരുന്ന വരുന്നില്ലേ? അതെന്ത് പറ്റി? ഏ ജ്യൂസ് കുടിച്ചപ്പോ ഉറക്കം പോയോ? പോയോ?
ജ്യൂസ് കുടിച്ചാൽ ഉറക്കം പോകും. അപ്പം അമ്മയും കൊച്ചും കൈ കഴുകാൻ പോവുകയാണ്.
കൊള്ളാമോ? ഗുഡ് ഗേളാണ്. കൊച്ചു വയറ് നിറഞ്ഞ കൊച്ചു വയറ് നിറഞ്ഞ
അങ്ങനെ ആദ്യമായിട്ട് നാണിക്കുട്ടി വാങ്ങിച്ച സാധനം കഴിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് കുഴിമന്തി.
ആദ്യമായിട്ടാണ് ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ കഴിക്കുന്നത്. കാര്യം എരിയില്ല അല്ലേ? ഇഷ്ടപ്പെട്ട്. പിന്നെ കൊച്ചു വിശന്ന് പോയി.
ഇല്ലെങ്കിൽ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് പകുതി വെച്ച് നിന്നിട്ട് മതി എരിവ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. ഇത് ഫുള്ള് കഴിച്ച്. അപ്പം നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്.
വണ്ടിയുടെ താക്കോല് തപ്പയാണ്.
അപ്പം ഇനി എന്തോന്നാണ് ഇനി?
ഇനി പോവാം. ഇനി നേരെ വീട്ടില്. ഫുഡ് കൂടുതൽ കഴിക്കാത്തത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് വയറ് നിറഞ്ഞു.
അമ്മയ്ക്ക് കൂടുതൽ കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ
കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ പറ്റാത്തത് കൊണ്ട്
വായിൽ കമ്പി ഇട്ടിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ. ഇല്ലായിരുന്നെങ്കിൽ ആ എന്താണ് ആ ബൗള് ഫുള്ള് തിന്നേനെ.
ഒരു ദിവസം ബോർഡ് എത്തിക്കുന്ന
എന്തായി?
അവിടെ അച്ഛന് ജോലി സ്ഥലമാണ് പടം കാണിച്ചിരിക്കുന്നത് അവിടെ ആ ബോർഡ്
ആ ആ ബോർഡല്ല.
ആ ബോർഡ് തന്നെ.
അങ്ങനെ അതിവിദഗ്ധമായിട്ട് അയ്യോ അങ്ങനെ നമ്മളിവിടെ വിട്ട് പോവുകയാണ്.
അഫ്ഗാനി മന്തി. അഫ്ഗാനി
നല്ല ടേസ്റ്റ് ആയിരുന്നു.
ഇനി അത് വേണമെന്ന് പറയില്ല.
എന്തായി?
അഫ്ഗാനി മന്തി
ഇനി അത് വേണമെന്നേ പറയൂ.
ഇനി അത് വേണമെന്നേ പറയുള്ളൂ.
ആ
കഴിക്കാത്ത സാധനമാണ് നമ്മൾ കഴിക്കാനുള്ള കഴിച്ച സാധനം വീണ്ടും വീണ്ടും കഴിച്ചിട്ട് കാര്യമില്ല.
കഴിക്കാത്ത സാധനം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം പറയുന്ന ബീഫാണ്.
നമ്മൾ അറിയാത്ത അറിയാത്ത ടേസ്റ്റുകൾ നമ്മൾ അറിയണം. നമ്മൾ വേറെ ഇനി എന്തെങ്കിലും പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ട്രൈ ചെയ്യണം. എന്റെ കണ്ണിൽ ലൈറ്റ് അടിച്ചതാ നാട്ടുകാർ മൊത്തം നോക്കുന്നത് എന്താണ് സംഭവം. അയ്യോ, എനിക്ക് കുറച്ച് സാധനം വാങ്ങിക്കണമായിരുന്നല്ലേ. അവിടെ കൊല്ലം സ്റ്റോറിൽ കയറണമായിരുന്നു.
എവിടെ ഇനിയിപ്പോ പോട്ടെ.
ഇനിയിപ്പോ നമുക്ക് കെ മാർട്ടിൽ പോവാം.
അമ്മ എവിടെ?
ഡ്രസ്സൊക്കെ അവിടെ പോയിട്ട് ഇല്ലേ?
ഓ, വെളിയിൽ ഇതുകൊണ്ട് K mart fashion,
ഡ്രസ്സുണ്ടോ? ആഹാ, അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പൊന്നെ തുടരുത് കണ്ടാ.
മറ്റേ ഗാന്ധിജിയുടെ കറക്കുന്ന സാധനം ഇതാ.
ഇത് ഇത് വെച്ചിട്ടാണ് ഇങ്ങനെ നമ്മൾ സാരിയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടാ. തുണി തുണി
ഇങ്ങനെ മീട്ടുവിന് ഉള്ള സാധനം ദാണ്ടെ വാങ്ങിച്ചിട്ടുണ്ട്.
നൂറ്റി പത്ത്.
ഇടയാണേ. എന്തേര് ഡ്രൂൾസ് അല്ലേ അവന് വാങ്ങിക്കുന്നത്?
അവന് ഡ്രൂൾസ് ആണ് വാങ്ങിക്കുന്നത്. അവന്റെ ഡ്രൂൾസ് ഇവിടെ കണ്ടില്ല.
അയ്യോ, എല്ലാ ലൈറ്റും ഓഫ് ചെയ്യുന്നു. ഇരിക്കണ്ട.
കുറച്ച് കഴിയുമ്പോൾ കാല് നോവുമെന്ന് പറയും. കാല് നോവുന്നു.
അമ്മ ഇപ്പൊ തപ്പിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരു കൈ വെച്ച് ഈ ട്രോളിയും തള്ളണം, മറ്റേ കൈ വെച്ച് വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് സാധനങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം വണ്ടിക്കകത്ത് കയറിയിട്ട് കാണാം. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട്. കാറിൽ വെച്ച് വീഡിയോ എടുക്കാമെന്നാണ് പറഞ്ഞത്. കാറിലെത്തിയപ്പോഴത്തേക്കും വണ്ടിയിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ അങ്ങ് മറന്നുപോയി. അപ്പോൾ നമ്മളിതേ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി നിൽക്കുകയാണ്. അപ്പം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ നമ്മളുടെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഇനിയും കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.